Full on. ഇതാ അത്തരത്തിലുള്ള സംഭവം ഉണ്ടാ. കാരണം ഇപ്പോഴത്തെ സസ്പെൻസുകൾ ഉണ്ടല്ലോ, ചില സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും അത്. ഞാൻ സ്ഥലത്തിൻ്റെ പേരൊന്നും പറയണില്ല കേട്ടോ. മറ്റു സംഭവങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ അകത്ത് പോകുന്ന തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ക്യാമറ കാണുമ്പോഴേക്കും ഭയങ്കര എന്താ പറയുക, ചെകുത്താൻ കുരിശ് കണ്ട വരുന്ന പറഞ്ഞ മാതിരിയാണത്. ചിക്കൻ ഉണ്ട്, beef ഉണ്ട്, ഫിഷ് കേക്ക് ഉണ്ട്, നമ്മുടെ പൊറോട്ട ഉണ്ട്. ആകെ കുളമാണ്. എങ്ങനെ അകത്താക്കട്ടെ, എന്നിട്ട് ബാക്കി. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. philippines ഇലാണ്. കാഴ്ചകൾക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ നമ്മളിത് philippines ഇലെ Manila യിൽ നിന്ന് നമ്മളിന്ന് ഇപ്പോൾ പോവുകയാണ് cebu-യിലേക്ക്. philippines ഇലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം കാണാനാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ചെന്നപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ ഇന്ന് ഏഴര ആയപ്പോഴേക്കും അവിടെ എത്തി. അപ്പോൾ നോക്കിയപ്പോൾ വിഭവസമൃദ്ധമായിട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ചിക്കൻ ഉണ്ട്, beef ഉണ്ട്, ഫിഷ് കേക്ക് ഉണ്ട്, നമ്മുടെ പൊറോട്ടയുണ്ട്, പരിപ്പ് കറിയുണ്ട്. പിന്നെ നമ്മുടെ മലേഷ്യക്കാരുടെ നാസിലമാക്ക്, അതായത് ഈ കപ്പലണ്ടി വറുത്തതും ചോറും ഈ ചെമ്മീൻ, സോറി ചെമ്മീനല്ല, ഉണക്കമീനും ഒക്കെ വറുത്തതൊക്കെ ഉണ്ട്. കുറേ സംഭവങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചകളാണ്. അപ്പോൾ ഓരോരോ ഭക്ഷണമായിട്ട് പറക്കി പറക്കി എടുത്ത് കാണിച്ചില്ല എന്നുള്ളൂ. എല്ലാം കണ്ടപ്പോൾ മനസ്സിലായില്ല. അപ്പോൾ സാധാരണ ഇതിൽ philippines ഇലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കംഫർട്ടാവോ, ഇന്ത്യക്കാർക്ക് പറ്റുമോ, മലയാളികൾക്ക് പറ്റുമോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് കിട്ടുന്നത്. നമ്മൾ താമസിക്കുന്നത് ബെർജിയ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. ഇവിടുത്തെ ഒരു അത്യാവശ്യം തെറ്റില്ലാത്ത ഹോട്ടലാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഇതേ റേഞ്ചിലുള്ള ഭക്ഷണങ്ങളായിരിക്കും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കിട്ടുന്നത്. കണ്ടില്ലേ, ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതാണ് കഴിക്കുന്നത്. ഇതൊക്കെ കഴിച്ച് നമ്മൾ താഴെ ലേ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് cebu-യിലേക്ക് flight ഏതാണ്ട് ഒന്നര മണിക്കൂർ ഫ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് Manila യിൽ നിന്ന് cebu വരെയുള്ള യാത്ര, അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണാം. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളായിട്ട് പോകാം. അപ്പോൾ തന്നെ ഇത് മുമ്പുള്ള എപ്പിസോഡുകൾ കണ്ടെല്ലാം നിങ്ങൾക്ക് എങ്ങനെ വളരെ ഈസി ആയിട്ട് യു എസ് വിസ കിട്ടുമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് philippines ഇലേക്ക് യാത്ര ചെയ്യണോ, അമേരിക്കയിലേക്ക് യാത്ര ചെയ്യണോ, ലോകത്തെ എവിടേക്ക് പോകണമെങ്കിലും നമ്മുടെ ഈ കാണുന്ന നമ്പറുകളിൽ വിളിച്ചോളൂ കേട്ടോ. നമ്മുടെ സ്ഥാപനമായിട്ടുള്ള royal sky holidays full support തരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒക്കെ വിളിച്ചോളൂ. ചൈനയിലോ മറ്റു രാജ്യങ്ങളിലോ ബിസിനസ്സോ മെഡിസിനോ ഏത് പ്രോഗ്രാം വേണമെങ്കിലും നമ്മൾ ചെയ്തു തരാം. താഴെ ലോബിയിലെത്തിയപ്പോൾ അല്ലേ നമ്മളെ കാത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെക്കൗട്ട് പ്രൊസീജിയറുകൾ, അപ്പോൾ നമ്മൾ വരുമ്പോൾ കീ ഒക്കെ കൊടുക്കണമല്ലോ. കീ കൊടുക്കുമ്പോൾ പിന്നെ ചെക്ക് ചെയ്യണം അവിടെ എന്തെങ്കിലും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിട്ട് ഇങ്ങനെ ഹോട്ടലിൽ കൊടുക്കുന്ന സമയത്ത് ഫണ്ണായിട്ട് പറയും, എല്ലാം ചെക്ക് ചെയ്യണം, ടി വി ഫ്രിഡ്ജെല്ലാം അവിടെ തന്നെ ഉണ്ടോ, അത് എൻ്റെ പെട്ടിയിൽ ഞാൻ കൊണ്ടുപോകണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്നൊക്കെ ഫണ്ണായിട്ട് പറയും. ചിലർ ചിരിക്കും. ഓക്കെ, പക്ഷെ നമ്മൾ ഇന്ത്യക്കാർക്ക് പ്രശ്നമുണ്ട് കേട്ടോ. സംഭവങ്ങൾ ഒരുപാട് അടിച്ചു മാറ്റി പോകാറുണ്ട്. പലപ്പോഴും ഞാനത് ഫേസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാനിത് വെറുതെ പറയണതല്ല, ഒരു ടൂർ ഓപ്പറേറ്റർ എന്നുള്ള നിലക്ക് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ തായ്ലൻഡിൻ്റെ മറ്റു രാജ്യങ്ങളിലൊക്കെ നമ്മൾ ഒത്തിരി ബുക്കിംഗ് കൊടുക്കണതാണല്ലോ. അപ്പം മെയിനായിട്ട് ബാത്റൂം ടവൽസ് അടിച്ചു മാറ്റിക്കൊണ്ടു പോകുന്ന പരിപാടികളുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ചേട്ടന്മാരുടെ നിന്നാണ് പറ്റാറ് ഈ വൈകിട്ടൊക്കെ രണ്ടെണ്ണം അടിക്കണ കൂട്ടത്തിൽ ഗ്ലാസ്സൊക്കെ താഴെ വീണ് പൊട്ട പിടിക്കുകയൊക്കെ ചെയ്യും. അതൊന്നും റിപ്പോർട്ട് ചെയ്യൂല. അതിനിപ്പോൾ അത് കണ്ടെത്തിയത് തന്നെ ഇവർ പറയും അത് എൻ്റെ നല്ലതെന്ന് പറയും. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് മിനി ബാർ സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഹോട്ടലുകാർ മേടിച്ച് വെച്ചാൽ എപ്പോഴും പൈസ കൂടുതലായിരിക്കുമല്ലോ. ഇപ്പോൾ ഇപ്പോൾ ലേസ് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തോ ഐറ്റം ആയിക്കോട്ടെ, ഇവരെന്താ വെച്ചാൽ അവിടത്തൊക്കെ എടുത്തിട്ട് യൂസ് ചെയ്യും. എന്നിട്ട് അടുത്തുള്ള സെവൻ ഇലവൻ പോലുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് വെക്കും. പക്ഷെ എന്നിരുന്നാലും ഹോട്ടലുകാർ പലപ്പോഴും ചാർജ് ചെയ്യും. മറ്റൊന്നുമല്ല, അവർ കൊണ്ട് വെച്ചേക്കണതിൻ്റെ സീരി സീരിയൽ നമ്പറൊക്കെ നോക്കിയിട്ടാണ് അവരത് പിടിക്കണതൊക്കെ. അപ്പോൾ ഇനി ഇതൊക്കെ അനുഭവങ്ങളാണ്. ആസ് എ ടൂർ ഓപ്പറേറ്റർ കുറേ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്യാറുണ്ട്. വേറെ കുറേ രസകരമായിട്ടുള്ള കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നമ്മുടെ മറ്റ് ഒരു ഒരു സീരീസ് വരുന്നുണ്ട്, ഞാൻ കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞിട്ട്. പലതും ക്യാമറയിൽ പകർത്താൻ പറ്റാത്ത യാത്രയിലെ അനുഭവങ്ങൾ, കണ്ട കാര്യങ്ങൾ, വിശേഷങ്ങളൊക്കെ പല എത്തിയിട്ടുണ്ട് അല്ലേ? Good morning.
Good morning, good morning. I hope all is well with you all guys. Okay, so now we're about to travel to Cebu, the queen of the south of the Philippines. Okay, so that con- that place is full of history where Christianity started here in the Philippines. Aside from that, we will travel to the mountains, and aside from that, um, going to Oslob down south, uh, to experience the sharks, whale sharks, and the um, what's that? The in the Moalboal, the what's the, the sardine runs and the falls, the waterfalls.
Yes, അപ്പോൾ ഭയങ്കര ത്രില്ലിലാണ് അല്ലേ പറയണത്. ഞാനതിലും വലിയ ത്രില്ലിലാണ്. അപ്പോൾ ഇതിക്ക് മുമ്പ് നമ്മൾ philippines വന്ന സമയത്താണ് അന്ന് മൗണ്ട് പിനാറ്റുബോ വോൾക്കാനോ നമ്മൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ കാണണം കേട്ടോ. ഭയങ്കര സംഭവ ബഹുലമായിട്ടുള്ള കാഴ്ചകളാണ്. അതുപോലെ തന്നെ അന്ന് നമ്മൾ പോയത് പങ്ങാബേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹൺഡ്രഡ് ഐലൻഡ്സ് ഏരിയയിലേക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. കുറേ കുറേ കാഴ്ചകൾ. ഇന്ത്യക്കാരെ കളിയാക്കി ഇപ്പോൾ ഞാനൊരു മലയുടെ മുകളിൽ നിന്ന് വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയ കാഴ്ചകളൊക്കെ കിടക്കുന്നുണ്ട്, ഒക്കെ കാണണം. അപ്പോൾ നമ്മൾ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു യാത്ര ആരംഭിക്കുന്നു. നമുക്ക് പോകാനുള്ള വണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ലേയുടെ രണ്ട് മക്കളുമാണ് നമ്മുടെ വണ്ടിയിൽ ഉള്ളത്. ഒരാൾ നമ്മളോടൊപ്പം cebu-യിലേക്ക് വരുന്നുണ്ട്, ഒരാൾ വണ്ടി ഓടിക്കുന്നുണ്ട്. ഇദ്ദേഹമാണ് നമ്മൾ വന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് നമ്മളെ റിസീവ് ചെയ്ത ആള്. ഹോട്ടലിൽ നിന്ന് അരമണിക്കൂർ നീണ്ട യാത്രക്കൊടുവിൽ ഇത് നമ്മൾ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ എത്തിയിട്ടാ. യാത്ര നല്ല കംഫർട്ടബിൾ ആയിരുന്നു. വലിയ തിക്കും തിരക്കൊന്നുമില്ല റോഡുകളിൽ. മേ ബി രാവിലെ തന്നെ അതിൻ്റെ പേരിലായിരിക്കാം, അറിയില്ല. ഇനി എയർപോർട്ട് റോഡ് അതിൻ്റെ പേരിലും കുഴപ്പമില്ല. ഫ്ലൈ ഓവറുകളാണ് അധികവും. ഫ്ലൈ ഓവർ സംസ്കാരത്തിൻ്റെ ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട്. മിക്ക സ്ഥലങ്ങളിലും ഫ്ലൈ ഓവർ കാണാനുണ്ട്. അപ്പോൾ ഫിലിപ്പീൻ എയർലൈനിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. ടെർമിനലിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ലേയുടെ ഒരു മോൻ നമ്മളോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോന്നു. ലേയും ഒരു മോൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ട് കേട്ടോ. Yes, okay. ഇപ്പോൾ ഫിലിപ്പീൻ എയർലൈനിൻ്റെ ഡൊമസ്റ്റിക് ടെർമിനലിലാണ് എത്തിയിരിക്കുന്നത്. വളരെ നല്ല എയർപോർട്ടുണ്ട്, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ, സൈലൻറ്റ്.
ഇപ്പം നമ്മളിപ്പോൾ വന്നേക്കണത് ഇവിടെ ഫിലിപ്പീൻ എയർലൈനിൻ്റെ കൗണ്ടറിലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഇൻഡിഗോ പോലെയൊക്കെയാണ് കേട്ടോ ഇവിടെ. അല്ല, ഇൻഡിഗോ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ എയർ ഇന്ത്യയുടെ പോലെ വേണം പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ കൗണ്ടറുകളുടെ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇൻഡിഗോൻ്റെ കൗണ്ടറുകളൊക്കെ അധികം കാണാറ്. പിന്നെ ഇവിടെ രസകരമായിട്ടൊരു കാര്യം കണ്ടത്, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എപ്പോഴും നമ്മൾ കാണാറും കേൾക്കാറുണ്ട് ബോംബ് ഭീഷണി, ഈ വിമാനം നിലത്തിറക്കി അങ്ങനെ ഇങ്ങനെ ഉണ്ട്. ഇവിടെ കൃത്യമായിട്ട് വാണിംഗ് എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് ഇതേ വാണിംഗ് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോംബ് ബോംബ് റിലേറ്റഡ് എന്തെങ്കിലുമൊക്കെ ജോക്സ് മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ അകത്ത് പോകും കേട്ടോ. വേറെ തമാശകളൊന്നും പാടില്ല എന്ന് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് തമാശക്കുള്ള ബോംബ് ഭീഷണി മറ്റു സംഭവങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ അകത്ത് പോകും തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ വെറുതെ ജോക്കൊക്കെ അടിച്ചാലും പോകും. cebu-യിലേക്കുള്ള ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടുത്തെ കറൻസിയെ പറ്റിയിട്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ആലോചിച്ചത് കേട്ടോ. കറൻസിയെ പറ്റി എന്ന് പറഞ്ഞാൽ ക്യാമറ വെറുതെ വെച്ചേക്കണ്ട, ആടുന്നുണ്ട് ടേബിൾ തട്ടുമ്പോൾ. ഇവിടുത്തെ കറൻസി എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കത് ഈസിയായിട്ട് മനസ്സിലാക്കാനായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ ഒരു ഒരു രൂപ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഒന്നര രൂപ എന്ന് ചെറിയ പൈസയുടെ വ്യത്യാസം വരും. ഇവിടുത്തെ ഇതിനെ പെസോ എന്നാണ് പറയുക. പെസോ നമ്മൾ പൈസ എന്ന് പറയില്ല, അല്ലെങ്കിൽ റുപ്പീസ് എന്ന് പറയില്ല, അതുപോലെ ഫിലിപ്പീനോ പെസോ എന്ന് പറയും. ഭയങ്കര രസമുണ്ടൊക്കെ നോട്ടുകളൊക്കെ, കറൻസികളൊക്കെ ഭയങ്കര കളർഫുള്ളാണ് അതിനകത്തത്. ഇത് ആയിരത്തിൻ്റെ ആണ് കേട്ടോ ഈ കാണുന്നത്, കണ്ട ആയിരത്തിൻ്റെ ആണ് ഈ കാണുന്നത്. ആയിരത്തിൻ്റെ ഒക്കെയാണ് ഈ കളറ്. പിന്നെ വന്നിട്ട് പിന്നത്തെ കളർ വെച്ചാൽ അഞ്ഞൂറിൻ്റെ അമ്മ യെല്ലോ കളറ് കണ്ടില്ല, അഞ്ഞൂറിൻ്റെ യെല്ലോ കളറ്. പിന്നെ നൂറിൻ്റെ വരുമ്പോൾ ഈ കളറ്. ഇനിയുണ്ട് ഇത് കണ്ട. അപ്പോൾ നോട്ടുകൾ നല്ല കളർഫുൾ നോട്ടുകളാണ് ഈ വരുന്നത് എല്ലാവരും. ഓക്കെ, ഇനിയുണ്ട്. അതുപോലെ കോയിൻസ് നല്ല രസമുണ്ട് കാണാനായിട്ടത്, നല്ല വലിപ്പമുണ്ട് കാണാൻ, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ എടുത്ത് സൂക്ഷിച്ച് വെക്കാൻ തോന്നിപ്പിക്കും, ഒരു മെഡൽ പോലെ അല്ലെങ്കിൽ എന്താ പറയുക ഗോൾഡ് കോയിനൊക്കെ പോലെ തോന്നിപ്പിക്കുന്ന രീതിയിൽ. പിന്നെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മാൽദീവ്സ് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദ്വീപ് സമൂഹം ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഫിലിപ്പൈൻസിൻ്റെ. അപ്പോൾ നമുക്കിപ്പോൾ cebu പോണത് ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഐലൻഡാണ് നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ ഫെറിയിലും കുറേ കുറേ യാത്രകളുണ്ട്. ഞാനിങ്ങനെ ഓരോന്നിനെ പറഞ്ഞ് എൻ്റെ ത്രില്ല് പൊട്ടിക്കണില്ല. അപ്പോൾ ഇതൊക്കെയാണ് philippines വിശേഷങ്ങൾ. പിന്നെ ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണം. നമ്മൾ ഇപ്പോൾ പുറത്ത് ഇപ്പോൾ ഗൾഫിലൊക്കെ താമസിക്കുമ്പോൾ ഫിലിപ്പൈനികളുണ്ട്, അവിടുന്ന് കുക്ക് ചെയ്യുമ്പോൾ സ്മെല്ല് സഹിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളിലും മറ്റൊക്കെ വരുമ്പോൾ നല്ല ഫുഡുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ ഹലാൽ കൺസെപ്റ്റ് ഉള്ളവരാണെങ്കിൽ അതും ഒരുപാട് സ്ഥലങ്ങൾ ഹലാൽ ഫുഡ്. ഇപ്പോൾ ഞാൻ താമസിച്ച ബർജിയൊക്കെ ഹലാൽ ഫുഡാണ് കംപ്ലീറ്റ്. പിന്നെ പിന്നെ നമ്മൾ ഈ പറയുന്ന ഒരു കൺസെപ്റ്റല്ല ഇവിടെ നാട്ടിൽ വരുമ്പോൾ നമുക്ക് മൊത്തം മൊത്തം അവരോടുള്ള ഇത് തന്നെ മാറിപ്പോകും. കാരണം നമ്മൾ അവിടെയൊക്കെ അടുത്തൊരു ഫിലിപ്പിനോ ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ ഫിലിപ്പിനോസ് കുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സ്മെല്ല് നമുക്ക് ഭയങ്കര അതൃപ്തിയായിരിക്കും, അല്ലെങ്കിൽ സെയിം കിച്ചണൊക്കെ യൂസ് ചെയ്യുമ്പോൾ. ഗൾഫിലെ കഥയായിട്ടാണ് പറയണത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. റെസ്റ്റോറൻറ്റുകളൊക്കെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. നല്ല ഭക്ഷണപ്രിയക്കാരാണ്. ചോറ് നന്നായിട്ട് കഴിക്കും, ചോറും ചിക്കനും ഫിഷും പോർക്കൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാരാണത്. ലാവിഷായിട്ട് കഴിക്കും. രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ എല്ലാവിടും നല്ല തിരക്ക് കാണുന്നുണ്ട് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളിൽ. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി ബാക്കി പിന്നെ ഒരു ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ എയർപോർട്ടിൽ നടക്കുമ്പോൾ നമ്മളിപ്പോൾ കോവിഡ് ടെസ്റ്റിൻ്റെ ഒക്കെ ഉള്ളത് നമ്മളിപ്പോൾ കണ്ടതാണ്, മറ്റേ ടെസ്റ്റിൻ്റെ ഇതുകളൊക്കെ സ്ട്രിപ്സൊക്കെ വിൽക്കണത്. പക്ഷേ ഇവിടെ നിന്ന് വെച്ചാൽ നമുക്ക് യാത്രയിൽ നമുക്ക് കോവിഡ്, ഡെങ്കി, മലേറിയ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള ആ കിറ്റുകളൊക്കെ ഇവിടെ ഓൾറെഡി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൈസ കൊടുത്തിട്ട് നമുക്കത് എടുത്തിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും വയ്യായികളോ കാര്യങ്ങളൊക്കെ യാത്രയുടെ ഭാഗമായിട്ടുണ്ടെങ്കിലൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഒരുപാട് ഇതിൻ്റെ അകത്ത് ഒരുപാട് ഇൻ്റർനാഷണൽ ഇപ്പോൾ K F C, Burger King പോലുള്ളതിൻ്റെ ഒന്നും ഔട്ട്ലെറ്റുകൾ കണ്ടില്ല. പക്ഷെ അല്ലാണ്ട് തന്നെ ഒരുപാട് ഭക്ഷണശാലകളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇനി നമുക്ക് Manila യിൽ നിന്ന് cebu വരെയുള്ള യാത്രാ വിശേഷങ്ങൾ. ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂറാണ് ഫ്ലൈയിങ് ടൈം വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും കാഴ്ചകളെന്നൊക്കെ. cebu പോകും മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. ഇപ്പോൾ എയർപോർട്ടിൽ വരുമ്പോൾ ഞാൻ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ യൂട്യൂബിലും വന്നിട്ടുണ്ടായിരിക്കണം. കാരണം വെച്ചാൽ നമ്മൾ കൊച്ചി എയർപോർട്ടിലൊക്കെ നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ്ങിന് നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്യൂരിറ്റി ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ എക്സ്റേ മെഷീൻ ഉണ്ട്, സി എസ് എഫിൻ്റെ ഓഫീസേഴ്സ് ഉണ്ട്, പിന്നെ വേറെ വേറെയും സെക്യൂരിറ്റി ടീമുകളുണ്ട്. എന്നിരുന്നാലും ഈ രണ്ട് ഓഫീസേഴ്സും പിന്നെ മെഷീനൊക്കെ ഉണ്ടെങ്കിലും എല്ലാ സാധനങ്ങളും mobile charger, cable, A to Z സാധനങ്ങൾ നമ്മൾ വലിച്ചു പറിക്കിച്ച് ബോക്സിലിടണം. അപ്പോൾ പിന്നെ എന്തിനാണ് എക്സ്റേ മെഷീൻ നമ്മൾ സംശയിച്ച് പോകും. അതുപോലെ തന്നെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ ലാപ്ടോപ്പ് മാത്രം ഒരു ബോക്സിൽ വെക്കണം, ചാർജറൊക്കെ വേറെയിൽ, പിന്നെ നമ്മുടെ വേറെ ഇപ്പോൾ ക്യാമറ, ലെൻസ് സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ വേറെ. അപ്പോൾ ഇപ്പം എന്നെപ്പോലെ ഒരാൾ ട്രാവൽ ചെയ്യാൻ വരുമ്പോൾ രണ്ടോ മൂന്നോ ബോക്സുകളിലായിരിക്കും വെക്കാൻ പറ്റണത് സാധനങ്ങൾ. എന്നിട്ട് നോക്കുമ്പോൾ വലിയ ക്യൂ ആയിരിക്കും. അപ്പോൾ മൂന്ന് പ്ലാസ്റ്റിക് ബോക്സും ഈ ബാഗൊക്കെ കൂടി അങ്ങനെ പിടിക്കും. അപ്പോൾ നമ്മളാ ക്യൂവിൻ്റെ ഇടയിൽ കയറുമ്പോൾ ആൾക്കാരായിട്ട് തല്ലുണ്ടാവേണ്ടി വരും. അപ്പോൾ ഒരു സുഖകരമായിട്ട് തോന്നില്ല. ഇപ്പോൾ ഡെവലപ്പായി വരുന്ന, പണ്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന് നമുക്ക് ലോകത്ത് ആരോട് അഭിമാനത്തോടെ പറയാം, ലോകത്തിലെ തന്നെ ആദ്യത്തെ സോളാർ എനർജിയിൽ വർക്ക് ചെയ്യുന്ന, ഫുള്ളി വർക്ക് ചെയ്യുന്ന എയർപോർട്ട്. ഒരു ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. നമ്മൾ ഓരോ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ എയർപോർട്ടിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവുന്നത്. സൗകര്യങ്ങളും ഒരുപാട് അലച്ചിലൊന്നുമില്ല നമ്മുടെ എയർപോർട്ടിൽ, ഈസി ആക്സസ് ആണ് എല്ലായിടവും. പക്ഷേ ഈ ഒരു പ്രശ്നം മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ കൊച്ചിൻ എയർപോർട്ടിൻ്റെ അധികാരികളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അഭിമാനത്തോടെ ഓരോ വർഷം ഇത്ര ലക്ഷം ആൾക്കാർ യാത്ര ചെയ്തു എന്നൊക്കെ അഭിമാനത്തോടെ പറയുമ്പോൾ ഈ അടിസ്ഥാന സൗകര്യം ഇതിനകത്തൊരു മാറ്റം വരണം. പണ്ടൊക്കെ ആയിരുന്നു, ഇപ്പോൾ നമ്മുടെ ബോംബെയിലും ഹൈദരാബാദിലും ഡൽഹിയിലൊക്കെ ഉള്ള പോലത്തെ അഡ്വാൻസ്ഡ് സിസ്റ്റങ്ങളുണ്ട്. നമ്മുടെ ഇതിൻ്റെ കൺവ ഏത് സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ അവിടെ താഴെ കൂടി ബോക്സ് വരും, അതിൽ സാധനങ്ങൾ എടുത്ത് വെക്കുക, അങ്ങോട്ട് വെച്ച് കൊടുക്കുക, അത് ഈസിയായിട്ട് പൊക്കോളും. ഒരു ബോക്സ് കഴിയുമ്പോൾ അടുത്ത ബോക്സ്. കൊച്ചിയിലാണെങ്കിൽ പലപ്പോഴും ബോക്സ് കിട്ടാനില്ല, ക്യൂവിൽ നിൽക്കണം. ബോക്സിന് തന്നെ ക്യൂ ആണ്. ഇനി ബോക്സ് കിട്ടിയാൽ ബോക്സ് വെക്കാൻ ക്യൂ ആണ്. ഒരു രക്ഷയില്ല, പലപ്പോഴും ഭയങ്കരധികം ബുദ്ധിമുട്ടി പോകുന്നു. അപ്പോൾ ഇതിനൊക്കെ ഇനി വിമർശകർ വരണ്ട, ഒരു യാത്രക്കാരൻ്റെ രോദനമായിട്ട് കണ്ടാൽ മതി. ഇനി എയർപോർട്ടിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും പറയേണ്ട പറയേണ്ട ഒരു ഒരു ബുദ്ധിമുട്ട് ശ്രദ്ധപ്പെടുത്തി എന്നുള്ളതാണ്. ഞാൻ തന്നെ എയർപോർട്ടിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. എയർപോർട്ടിലെ zero four eight four aero ലോഞ്ചിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ നല്ല സൗകര്യം, ഒരുപാട് കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യത്തിലും കൂടിയും അത്തരം ഡെവലപ്മെൻറ്റ് ചെയ്യുക, യാത്രക്കാരെ കൂടുതൽ കംഫർട്ടബിൾ ആക്കണം എന്നുള്ളൊരു അപേക്ഷ കൂടിയുണ്ട്. ബാക്കി നമുക്കിനി cebu-യിലേക്കുള്ള യാത്രയിൽ വഴിയെ വിശേഷങ്ങൾ കാണാം, പറയാം. അപ്പോൾ ഇത് നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്ത്, അപ്പോൾ ഇതിലാണ് നമ്മളെ യാത്ര. അടുത്ത ഒന്നര മണിക്കൂർ നമ്മൾ ഫിലിപ്പീൻ എയർലൈൻസിൻ്റെ ഈ വിമാനത്തിലാണ് cebu-യിലേക്ക് പോകുന്നത്. യാത്രക്കാരൊക്കെ ഓൾമോസ്റ്റ് ബോർഡിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കംപ്ലീറ്റ് പക്ക ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കേട്ടോ. ചോക്ലേറ്റ് കുന്നുകളെ പറ്റി കേട്ടിട്ടുണ്ടോ? നമ്മൾ നമ്മുടെ നാട്ടിൽ വാഗമണിലൊക്കെ മുട്ടക്കുന്നുകൾ പറയില്ലേ, അതുപോലെ ഇവിടെ ചോക്ലേറ്റ് കുന്നുകളുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ വഴിയെ പറയാം, കാണാം. ഇപ്പോഴത്തെ സസ്പെൻസുകളുണ്ടല്ലോ, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. Manila നഗരത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ദുബായിലൊക്കെ ഇറങ്ങുമ്പോൾ അങ്ങ് സിറ്റിയുടെ കാഴ്ചകൾ നമുക്ക് കിട്ടില്ല, അത്തരത്തിൽ Manila യുടെ മനോഹരമായിട്ടുള്ള കാഴ്ചയുണ്ട്. അപ്പോൾ cebu-യിലേക്കുള്ള യാത്ര നല്ല അടിപൊളി യാത്രയുണ്ട്, ഒരു രക്ഷയില്ല. കുറച്ച് സമയം കിടന്ന് ഉറങ്ങിപ്പോയി, അപ്പോഴേക്കും ലാൻഡിങ് കഴിഞ്ഞു. അങ്ങനെ ഒന്നര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ cebu എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. വളരെ വലിയ എയർപോർട്ടാണ്. അപ്പോൾ യാത്രയുടെ വിശേഷങ്ങൾ ഇനി പോയി പറയാം. കാരണം ഫ്ലൈറ്റിൻ്റെ അകത്തുള്ള തിരക്ക് നിങ്ങൾ അറിയാം, ശബ്ദമൊക്കെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റുന്നില്ല. നമ്മൾ അവിടെ നിന്ന് ടേക്ക് ഓഫ് ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച Manila യുടെ Manila city കാഴ്ചകളാണ്. ടേക്ക് ഓഫിന് ശേഷം നേരെ കടലിൻ്റെ മുകളിലേക്ക് തന്നെ കയറുന്നു. അറിയാം, philippines നമുക്ക് ഫുൾ ഐലൻഡുകളാണ്. island എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഐലൻഡുകളല്ല, വലിയ ഐലൻഡുകളാണ് കേട്ടോ. വലിയ വലിയ ഐലൻഡുകളാണത്. അപ്പം അത് നമുക്കിങ്ങനെ പിന്നിടുന്ന വഴിയിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റി. ഈ മാപ്പ് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. Then ഇത് ഇങ്ങനെയാണ് ഫ്ലൈറ്റിൻ്റെ യാത്ര, സഞ്ചാരപഥം എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണത്. അപ്പോൾ ഇത് പ്രകാരം വന്ന് അങ്ങനെ വരുന്ന നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഓരോ ആകാശ കാഴ്ചയും വ്യത്യസ്തമാണ്, എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ ആ അന്നേരത്തെ സണ്ണും ആ flight പോകുന്ന ഡിഗ്രിയിലൊക്കെ ആ ആംഗിളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഭംഗി മാറ്റി കൂട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ കടൽ കാഴ്ചകൾ, ഓരോ ഐലൻഡിൻ്റെ കാഴ്ചകൾ, ഇതൊക്കെ കണ്ട് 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 അവസാനത്തെ നമ്മൾ cebu-ൽ ലാൻഡിങ്ങിന് വേണ്ടി തയ്യാറാവുകയാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ച, ഒരു രക്ഷയില്ല കേട്ടോ. വെറുതെ അല്ല സഞ്ചാരികൾ ഇങ്ങോട്ട് ഇത്രയധികം ഒഴുകിയെത്തുന്നത്. അപ്പോൾ നമുക്ക് ആ ലാൻഡിങ്ങിൻ്റെ കാഴ്ച ഒന്ന് കണ്ടിട്ട് വരാം ഫുള്ളായിട്ട്.
കണ്ടില്ലേ? അപ്പോൾ flight ലാൻഡ് ചെയ്ത് നടന്ന് വന്ന് ലഗേജ് എടുക്കാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ഈ ബാക്കി കാര്യങ്ങളൊക്കെ കഥ പറയണത്. അപ്പോൾ അതിമനോഹരമാണ്. അപ്പോൾ ഇനി cebu-യിൽ പുറത്തെ പുറം കാഴ്ചകളിലേക്ക് പോകാം. ലഗേജ് എടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് പോകാം. ബാക്കി എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻസ് കാര്യങ്ങളൊക്കെ. ഒപ്പം തന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് philippines ഇനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഞാനത് പ്രകാരമുള്ള മറുപടികൾ തരുന്നതായിരിക്കും. അത് പ്രകാരമുള്ള അടുത്തടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് cebu airport. അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം വിട്ടുപോയിട്ടാ. flight ഇൽ തന്നത് കട്ടൻ ചായ, കട്ടൻ കാപ്പി, ബിസ്ക്കറ്റ്, വെള്ളം, ഇതാണ് സർവ് ചെയ്തത്. പക്ഷേ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ഒരു രക്ഷയില്ല കേട്ടോ. സ്റ്റാഫുകളുടെ നല്ല പെരുമാറ്റം. ക്യാമറ ഒക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് welcome ചെയ്തു. നമ്മുടെ നാട്ടിൽ ക്യാമറ കാണുമ്പോഴേക്കും ഭയങ്കര എന്താ പറയുക, ചെകുത്താൻ കുരിശ് കണ്ട വരുന്ന പറഞ്ഞ മാതിരിയാണത്. ഭയങ്കര കണ്ടീഷൻസും ഭയങ്കര ഭയങ്കര എനിക്കറിയില്ല. പക്ഷെ പുറത്തൊക്കെ വരുന്ന സമയത്ത് എന്തൊരു എന്തൊരു വെൽക്കമിങ് ആണെന്നറിയോ അവരത്. എയർപോർട്ടിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ ഇതാ നല്ല മനോഹരമായിട്ടുള്ള ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, welcome to cebu. അതുപോലെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ രീതിയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു നാട്ടിലേക്ക് ചെല്ലുമ്പോൾ കിട്ടുന്ന കംപ്ലീറ്റ് ആ ഒരു ഫീലും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. എയർപോർട്ടും നല്ല മനോഹരമാണ്, ഭയങ്കര ലൈവായിട്ടുള്ള എയർപോർട്ട്. ഇവിടെ വന്നപ്പോഴാണ് ഒരു ഐറ്റം ഭക്ഷണത്തമുള്ള നമ്മുടെ കണ്ണ് പോയി ഉടക്കുള്ളൂ. ഒരു ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം കണ്ടിട്ടാ. യെസ്, നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് മുമ്പ് തായ്ലൻഡിൽ ആപ്പിൾ തിന്നണ മുതൽ തന്നെ കണ്ടിരുന്നു. ഇതേ ഇവിടെ ഓറഞ്ച് തിന്നണ pork. പക്ഷേ ഓറഞ്ച് തിന്നണ pork എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റഫ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ, ഗ്രില്ല് ചെയ്തിട്ട്. ഇവിടുത്തെ മെയിൻ ഐറ്റമാണ്. അങ്ങനെ തന്നെ ഇതേ കണ്ടില്ലേ, പോർക്കിൻ്റെ അകത്തൊക്കെ പല സംഭവങ്ങളും നിറച്ചിട്ട്. ഞാൻ കഴിക്കാറില്ല, പക്ഷേ ഇത് വിയറ്റ്നാം അതുപോലെ തന്നെ തായ്ലൻഡ്, കംബോഡിയയിലൊക്കെ ഒരു പ്രധാന ഐറ്റമാണ് കേട്ടോ. എയർപോർട്ടിൽ വരുന്നവരെ തന്നെ സ്വാഗതം ചെയ്തിട്ട് പോർക്കാണ് ഇരിക്കണത്. pork ഡിഷാണ് welcome ചെയ്യണത്. യെസ്, ഇനി അത് ഇത് മാത്രമല്ല, ചിക്കൻ ബ്രേക്കാർക്കുള്ളതുണ്ട്. പ്രധാന ഒരു ബ്രാൻഡാണ് ഇവിടുത്തെ. അവരുടെ മറ്റു ഐറ്റംസ് ഇവിടെ കാണുന്നുണ്ട്. എയർപോർട്ടിൻ്റെ പോസിറ്റീവ് വൈബ് എന്ന് പറഞ്ഞാലേ, ചില സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും അത്. ഞാൻ സ്ഥലത്തിൻ്റെ പേരൊന്നും പറയണില്ല കേട്ടോ. എയർപോർട്ട് ഭയങ്കര സൈലൻറ്റും ഭയങ്കര ഇതൊക്കെ ആയിരിക്കും. പക്ഷേ ചില സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല, ഫുള്ള് ഓൺ. ഇതാ അത്തരത്തിലുള്ള സംഭവം ഉണ്ട്. അപ്പോൾ പുറത്തേക്ക് നടക്കുമ്പോൾ നമ്മൾ നേരത്തെ വിശദീകരിച്ച സംഭവം ഉണ്ടല്ലോ, pork ഡിഷ് ഇതവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. നമ്മൾ പറഞ്ഞത് ഐറ്റം ഇവിടെ തയ്യാറാക്കി വെച്ചേക്കണുണ്ടോ പോർക്കിൻ്റെ. പല ആൾക്കാരും ആ വീഡിയോ ഒക്കെ ചെയ്തിട്ടേക്കണം നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ കഴിക്കാത്ത ഐറ്റം അതിൻ്റെ പേര് നമുക്ക് അറിയില്ല. നമ്മുടെ തായ്ലൻഡ് യാത്രയില്ലേ, നമ്മുടെ ഗ്രൂപ്പ് ടൂറിലൊരു ഫുഡ് ടൂറുണ്ട്. നമ്മൾ കൊണ്ടുപോയി വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് ഔട്ട് ഓഫ് ഐറ്റിനറിയാണ്. ആ സമയത്ത് ഞാൻ pork ലവേഴ്സിന് പോർക്കിൻ്റെ റിബ് മേടിച്ച് കൊടുക്കാറുണ്ട്. അവിടുന്ന് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ.
പക്ഷേ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഓരോ താല്പര്യങ്ങളല്ലേ. ഫിലിപ്പിനോസിൻ്റെ മറ്റൊരു പ്രധാന ഒരു ഐറ്റം ഉണ്ട്, കെ എഫ് സിനേക്കാളും ഫേമസ് ആണ് ജോളിബി. എനിക്കും ഭയങ്കര ഇഷ്ടമുണ്ട്. philippines ഇൽ എപ്പോൾ വന്നാലും ഈ സംഭവമാണ് കഴിക്കാറ്. ഇവിടെ ഇത് അത്യാവശ്യം നല്ല സ്പൈസിയൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണിത്. എയർപോർട്ടിൻ്റെ വെളിയിലേക്ക് കടക്കുമ്പോഴുള്ള കാഴ്ച വേണ്ട, വണ്ടി പാർക്കിംഗ് സൗകര്യങ്ങളും മറ്റുമൊക്കെ. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ എയർപോർട്ടിൻ്റെ എന്താ സൗകര്യം അല്ലേ. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ പുറത്തുള്ള പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ നോക്കിയേ. പണ്ട് കാലത്തൊക്കെ ഞാൻ വണ്ടി ഇടുന്ന സമയത്തൊക്കെ മരങ്ങളുടെ തണലിലായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി ഒരു അഞ്ച് ദിവസത്തേക്കും ആറ് ദിവസമൊക്കെ ഇട്ട് പോണ സമയത്ത് വണ്ടിയിലൊരു കുപ്പി വെള്ളവും ഒരു ഒരു വലിയ ടവലൊക്കെ വെച്ചിട്ട് പോകണം. കാരണം തിരിച്ചു വരുമ്പോൾ ഗ്ലാസ്സിൽ കൂടി ഒന്നും കാണാൻ പറ്റില്ല, ഈ പക്ഷികളുടെ കാഷ്ടവും മറ്റു കാര്യങ്ങളും. ഇപ്പൊക്കെ എന്ത് സൗകര്യങ്ങളും എന്തൊക്കെ സിസ്റ്റങ്ങളാണ് വന്നേക്കണത് അല്ലേ. ഇത് കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ ആ വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ നമുക്ക് ഓർമ്മ വരുന്നത്. ഇത് നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ലഗേജൊക്കെ നമ്മുടെ ഫിലിപ്പിനോ ചേട്ടന്മാർ ഇത് വണ്ടിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. പോകുന്ന വഴിക്ക് വണ്ടിയിൽ എങ്ങനെ ചിക്കൻ കാലൊന്നും ചിന്തിക്കണ്ട, ജോളിബിയിൽ വണ്ടി നിർത്തിയിട്ട് പാഴ്സൽ മേടിച്ചിട്ട് പോകട്ടെ. നല്ല ട്രാഫിക്കാണ് എല്ലാ സ്ഥലത്തും. നമ്മളേതാണ്ട് ബാംഗ്ലൂരും ചെന്നൈയിലൊക്കെ ചെന്ന് പെട്ട് ട്രാഫിക്കിൽ പെടില്ല, അതുപോലത്തെ ഒരു അവസ്ഥ. അപ്പോൾ വിശക്കണുണ്ട്. സമയം ഉച്ചക്ക് ഒന്നര കഴിഞ്ഞു. ഇന്നത്തെ ഒരു അഞ്ച് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഒരു കയ്യിൽ ക്യാമറ, ജോളിബിയുടെ ബോക്സ്, സംഭവങ്ങളൊക്കെ ആയിട്ടോ. രക്ഷയില്ല. ഇപ്പൊ എല്ലാം കൊട്ടിമറിഞ്ഞ് പോയി, ഒക്കെ കൊളായി. കൊളായി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൊട്ടിമറിഞ്ഞ സോസ് കാര്യങ്ങളൊക്കെ കൊട്ടിമറിഞ്ഞ് പോയി, ആകെ കൊളമാണ്. അതിനെ അകത്താക്കട്ടെ, എന്നിട്ട് ബാക്കി. ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് ഓട്ടത്തിന് ശേഷം ഇതേ നമ്മൾ cebu നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ട് ഒരു ചെറിയൊരു പ്രോപ്പർട്ടിയാണ് എടുത്തിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ വേറെ വേറെ സ്ഥലങ്ങളിലേക്ക് പോകും. നാളെ നമ്മുടെ കൂടെ ഒരാൾ ജോയിൻ ചെയ്യും, ആളുടെ വിശേഷങ്ങളൊക്കെ കാണാം. പുതിയൊരാളെ നമ്മുടെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ കുറേ കുറേ പുതിയ കാഴ്ചകൾ, cebu-വിൻ്റെ കാഴ്ചകൾ, philippines ഇലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകളുള്ള സ്ഥലങ്ങളിലൊന്നാണ് cebu. നിങ്ങൾ ഇത്തരത്തിൽ cebu-യിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പകൽ വിമാനം എടുക്കണം കേട്ടോ. രാത്രിയുള്ള, അതായത് Manila യിൽ നിന്ന് ഈ വൈകിട്ടുള്ള അല്ലെങ്കിൽ രാത്രി വിമാനം എടുത്തു കഴിഞ്ഞാൽ ഒരു നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ മിസ്സാകും. അപ്പോൾ ചില ചില സ്ഥലങ്ങളിൽ island രൂപപ്പെട്ട് വരുന്നത് കാണാം. വെള്ളത്തിൻ്റെ വേലിയേറ്റ സമയത്തൊക്കെ നമുക്കത് ആ വേലിയിറക്ക സമയത്ത് നമുക്കത് കാണാൻ പറ്റും. പിന്നെ അങ്ങനെ ഐലൻഡുകളുടെ നീണ്ട നിര നമ്മൾ ഇതിക്ക് മുമ്പ് ഞാൻ ആൻഡമാനിലൊക്കെ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കണ്ടേക്കുന്നത്. പക്ഷെ ഇവിടെ നല്ല നല്ല രസമുള്ള കാഴ്ച, വിമാനയാത്ര തന്നെ എൻജോയ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി cebu-വിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ചെറിയ ചെറിയ എപ്പിസോഡുകൾ, ഒരുപാട് നീളത്തിലുള്ള എപ്പിസോഡുകൾ വിടുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും കാഴ്ചകൾ കാണുമ്പോൾ കുറേ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഈ നമ്പറിലൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിൽ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. philippines ഇലേക്കുള്ള വിസ ഒട്ടും അറിയാണ്ട് നമുക്ക് എടുത്തു തരാൻ പറ്റും. അതിന് പല ഐഡിയകളുണ്ട്, നേർക്ക് നേരെ വിസ എടുക്കാനുള്ളതുണ്ട്, അല്ലാണ്ട് വരാനുള്ള വഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, U S valid U S visa ഉണ്ടെങ്കിൽ വരാൻ പറ്റും. ഇനി ഇപ്പോൾ യു എസ് വിസ ഇല്ലാത്തവർ എന്ത് ചെയ്ത് പേടിക്കണ്ടെങ്കിൽ അല്ലെങ്കിൽ ചിന്തിക്കണ്ടെങ്കിലും സിംഗപ്പൂർ വിസ ഉണ്ടെങ്കിൽ വരാൻ പറ്റും. അതിനുള്ള ഐഡിയ ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് philippines വിസ എടുക്കുകയും ചെയ്യാം. ഒരുപാട് കാഴ്ചകൾ പിന്നെ അടിച്ചു പൊളിക്കാർക്കൊക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ island വരുന്ന പോലെ തന്നെ അടിച്ചു പൊളിക്കാം. നല്ല night life, massage സെൻ്ററുകൾ, പബ്ബുകൾ, ബാറുകൾ, പഠിക്കാനുള്ള അത് നല്ല യൂണിവേഴ്സിറ്റീസ്, ഒരുപാട് ബീച്ച് കാഴ്ചകൾ, ഒരുപാട് ചരിത്ര കഥകൾ, അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതെല്ലാം കിട്ടുന്ന സ്ഥലങ്ങളിലൊന്ന് തന്നെയാണ് philippines. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളി വീട്ടു കാഴ്ചകളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതിലെല്ലാവർക്കും ബൈ.